നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കമലാ ഹാരിസ് വിജയിക്കുമോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. ഈ ഒപ്പീനിയൻ പോളുകൾ എല്ലാം തന്നെ അവരുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ട്രംപ് അവർക്കെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നു. പക്ഷേ അതൊന്നും എത്ര കണ്ട് ഫലവത്താകും എന്ന് നമുക്ക് പറയാൻ ആവില്ല. ഒരുപക്ഷെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ആ വൈറ്റ് കുറച്ചേറെ റേസിസമൊക്കെയുള്ള ആ അത്രയധികം വിദ്യാഭ്യാസമില്ലാത്ത ഒരു കമ്മ്യൂണിറ്റി, അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. അല്ലാത്തവർ അതിന് അത്രയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് സന്ദേഹവുമുണ്ട്. കമലാ ഹാരിസ് സാരി ഉടുത്ത് നിൽക്കുന്ന പടം കാണിക്കുന്നു. അതിലിപ്പോൾ അത്ര വലിയ ഒരു പ്രശ്നമായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അവരുടെ അമ്മ ഇന്ത്യക്കാരിയാണ്, അപ്പൻ ജമൈക്കയിൽ നിന്ന് വന്ന ആഫ്രിക്കൻ അമേരിക്കനാണ്. അപ്പോൾ ഒബാമയുടെ അമ്മ വെള്ളക്കാരിയായിരുന്നു. അപ്പം വെള്ളക്കാരിയാകുമ്പം അവർ വൈറ്റ് അമേരിക്കൻസ് ഉപയോഗിക്കുന്ന വസ്ത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒബാമ വൈറ്റ് ആണെന്ന് പറയാൻ പറ്റുമോ? അതായത് ഒരിക്കൽ ബ്ലാക്ക് ആണെങ്കിൽ പിന്നെ തിരിച്ചു വരാൻ പറ്റുന്നില്ലെന്നാണല്ലോ പറയുന്നത്. Once you go black you cannot come back എന്നാണ് ചൊല്ലു തന്നെ. അപ്പം ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ ബ്ലാക്ക് തന്നെ, അതിന് പിന്നെ ഒരു മാറ്റമില്ല. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരാൾ വിവാഹം കഴിച്ച് പിന്നെ ഒരു ആഫ്രിക്കൻ അമേരിക്കനെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആഫ്രിക്കൻ അമേരിക്കൻ ആയിട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്. അല്ലെ അവരുടെ മക്കൾ ആ രീതിയിലാണ് കണക്കാക്കുന്നതെന്ന് നമ്മൾ പൊതുവെ സങ്കല്പിക്കുന്നത്. അങ്ങനെയല്ലാതെ ഉള്ള ചുരുക്കം അനുഭവങ്ങളേ ഉള്ളു താനും. എന്തായാലും അത് ഒരു വലിയ പ്രശ്നമായിട്ട് ഉയർത്തി പിടിക്കുന്നതിൽ ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. രണ്ടാമതൊരു കാര്യം ട്രംപ് പറഞ്ഞത്, ഇവര് ഈ ലോക നേതാക്കളൊക്കെ ഇവരുടെ മുന്നിൽ വരുമ്പോൾ ഇവരെ ബഹുമാനിക്കാൻ പോകുന്നില്ല, ഇവർക്കതിന് മാത്രമുള്ള പൊക്കവും വലിപ്പമോ അല്ലെങ്കിൽ അതുപോലെ ലോക നേതാക്കളെ മുഴുവൻ പിന്നെ അടിച്ചിരുത്തുന്ന അതിനുള്ള ഒരു പേഴ്സണാലിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. അതെത്ര കണ്ട് ശരിയാണ്. മാർഗരറ്റ് താച്ചർ അവിടെ പ്രധാനമന്ത്രിയായിരുന്നു ബ്രിട്ടനിൽ. അവര് സ്ത്രീ ആയതുകൊണ്ടോ അല്ലെ പൊക്കവും വണ്ണവും കുറവായതുകൊണ്ടോ അവർക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടില്ല. ഇന്ദിരാഗാന്ധി അവരെയും പൊക്കവും വണ്ണവും അല്ല നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പം കമലാ ഹാരിസിന് മാത്രം ഈ പൊക്കമോ വണ്ണമോ അതൊരു പ്രശ്നമായിരിക്കുമോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യവും കാണുന്നില്ല. പക്ഷേ ഈ കമലാ ഹാരിസ് പ്രതിനിധീകരിക്കുന്ന തീവ്ര ഇടതുപക്ഷ നിലപാടുകൾ അവയാണ് പ്രശ്നം. അതുപോലെ തന്നെ ട്രംപ് പ്രതിനിധീകരിക്കുന്ന തീവ്ര വലതുപക്ഷ നിലപാടുകൾ. വാസ്തവം പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെ ഇതല്ലേ. നമുക്ക് വേണ്ടത് ഈ ഒരു വയാ മീഡിയ, ഇടയ്ക്ക് നിൽക്കുന്ന ഒരു മധ്യവർത്തി സിദ്ധാന്തത്തിൽ നിൽക്കുന്ന ആള്. ഇപ്പം ബൈഡൻ പോലും ഒരു മധ്യവർത്തി സിദ്ധാന്തക്കാരനായിരുന്നുവെങ്കിലും ചില കാര്യങ്ങളിൽ അബോർഷൻ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ തീവ്ര നിലപാടുകാരും തീവ്ര നിലപാടുകൾ എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് വാസ്തവം പറഞ്ഞാൽ രാജ്യത്തിന് വേണ്ടത് ഈ രണ്ട് എക്സ്ട്രീമിലേക്കും രണ്ട് തീവ്രതയിലേക്ക് രണ്ട് തരം തീവ്രതയിലേക്കും പോകാത്ത ആളുകൾ, അമേരിക്കയെ നേർവഴിക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ആളുകൾ. അപ്പം അതിന് പകരം ആ ഒരു തീവ്ര നിലപാടുകൾ. അപ്പം ഈ തീവ്ര വലതുപക്ഷ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തീവ്ര പ്രോജക്ട് 25 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തീവ്ര നിലപാടുകാർ അവർ അമേരിക്കയിലെ പിന്നെ വെള്ളക്കാരല്ലാത്തവരുടെ ജീവിതം ദുസ്സഹമാക്കുക, ഈ ഇമിഗ്രൻസ് ആയിട്ടുള്ളവരെ മുഴുവൻ അടിച്ച് ഓടിച്ചു കളയുക. ഇമിഗ്രൻസ് എന്ന് പറഞ്ഞാൽ ഇല്ലീഗൽ ഇമിഗ്രൻസ്. ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അടിക്കുമ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത വീട്, അടുത്ത പെരയ്ക്ക് വീട് പിന്നെ തീ പിടിക്കുമ്പോൾ നമ്മുടെ പുരയും സുരക്ഷിതമാവണമെന്നില്ല. അപ്പം നമ്മൾ ലീഗൽ ഇമിഗ്രൻ്റ് ആയതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് നമുക്ക് സമാധാനിക്കാമെങ്കിൽ കൂടി ആ ഇമിഗ്രൻ്റ് വിരോധം ഉണ്ടാക്കുന്നത് ഒരിക്കലും അഭികാമ്യമായ ഒരു കാര്യമല്ല. അവർ ജീവിക്കാൻ വേണ്ടി ഓടി വരുന്നവരാണ്. അവരെ നമ്മൾ നിഷ്കരണം അതിനൊരു വഴി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരാൻ അനുവദിക്കരുത്. വരാൻ അനുവദിച്ചത് തെറ്റ്. ഇനി അവരെ നിഷ്കരണം അടിച്ചോടിക്കുന്നതും അതും മറ്റൊരു തെറ്റ്. എന്തായാലും അങ്ങനെയുള്ള നിലപാടുകൾ. ഇനി കമലാ ഹാരിസ് വന്നാൽ ആ തീവ്ര നിലപാടുകൾ, ഇടതുപക്ഷ നിലപാടുകൾ, ഈ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത് അബോർഷനെ പറ്റിയൊക്കെയാണ്. പിന്നെ ഏത് സമയത്തും 9-ാമത്തെ മാസത്തിലും സ്ത്രീക്ക് അബോർഷൻ നടത്താം, അതവർക്ക് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ, അവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള നിലപാടുകൾ. അത് പിന്നെ ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെ സ്ത്രീപക്ഷപാതികളെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റില്ലായിരിക്കാം. പക്ഷേ സാമാന്യ യുക്തിയും സാമാന്യ ബോധമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു തെറ്റുണ്ട്. എന്തായാലും ഒരു മനുഷ്യജീവനെ ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് നമ്മളതിനെ കാണുന്നത് സാധാരണ ആളുകൾ. അങ്ങനെ അല്ലാതെ കാണുന്ന ഇത് പിന്നെ അത് മനുഷ്യജീവനല്ല, അതിനെ പിന്നെ വെറും ഒരു ബയോളജിക്കൽ പ്രതിഭാസം മാത്രമാണെന്നൊക്കെ പറയുന്നവരും ഉണ്ടാവാം. അത് അവരുടെ നിലപാടുകൾ. എന്തായാലും ഇങ്ങനെയുള്ള ആ തീവ്ര നിലപാടുകൾക്ക് പകരം ഒരു മധ്യവർത്തി നിലപാടുകളിലേക്ക് ഇവരൊക്കെ ഒന്ന് വരേണ്ടതാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തീവ്ര നിലപാടുകൾ ഒരിക്കലും നമ്മളെ ഒരിടത്തും കൊണ്ടെത്തിക്കുന്നില്ല. എപ്പോഴും ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉണ്ടാക്കുന്നതിന് ഇടവരുത്തുകയുള്ളൂ. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഈ കമലാ ഹാരിസിന് ഇതൊക്കെ പറഞ്ഞാലും കമലാ ഹാരിസ് പകുതി ഇന്ത്യക്കാരിയാണെങ്കിലും അവർ ആദ്യം അവർ ഡിസ്ട്രിക്ട് അറ്റേണിയായിട്ട് പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അവർ ഏതോ ഒരു പുസ്തകത്തിൽ കൈവച്ചുകൊണ്ടാണ്. അത് ഭഗവത്ഗീതയാണോ അമേരിക്കൻ ഭരണഘടനയാണോ എന്ന് എനിക്കൊരു സന്ദേഹമുണ്ട്. അവരുടെ അമ്മയാണ് ആ പുസ്തകം പിടിച്ചു കൊടുത്തിരിക്കുന്നത്. ഏതായാലും അത് ബൈബിളല്ല, അത് 2003 കാര്യമാണ്, അത് നോക്കേണ്ടതുണ്ട്. അപ്പം എങ്ങനെയായാലും ഈ കമലാ ഹാരിസ് പകുതി ഇന്ത്യക്കാരിയാണെന്ന് പറഞ്ഞാലും ഈ ഇന്ത്യൻ വനിതകൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ എത്ര പേർ അവർക്ക് വോട്ട് ചെയ്യുമെന്നാണ് എനിക്ക് ഇപ്പോൾ സന്ദേഹം തോന്നിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം ഒരു ഇന്ത്യക്കാരൻ്റെ കീഴിൽ അല്ലെ ഇന്ത്യക്കാരിയുടെ കീഴിൽ വരുന്നതിനോട് പല ആളുകൾക്കും താല്പര്യമില്ല, പലരും ഇഷ്ടപ്പെടുന്നില്ല. നമുക്കറിയാം, ഒരു ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരി ആ പരസ്പരം പിന്നെ ഇഷ്ടപ്പെടാഴിക പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. പിന്നെ പലപ്പോഴും ജോലി സ്ഥലങ്ങളിൽ ഇന്ത്യക്കാരുടെ കമ്പനിയിൽ ഇന്ത്യക്കാരോടാണ് മോശമായിട്ട് പെരുമാറുന്നത്. അങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്. നേരെ മറിച്ച് അമേരിക്കക്കാരനോടോ അല്ലെങ്കിൽ ഒരു ആഫ്രിക്കൻ അമേരിക്കനോടോ എങ്ങനെയാണ് പെരുമാറുന്നത്? വളരെ ഭവ്യതയോടുകൂടി വളരെ സ്നേഹത്തോടുകൂടിയാണ് അവരോട് പെരുമാറുക. നേരെ മറിച്ച് ഒരു ഇന്ത്യക്കാരനോടാണെങ്കിലോ ആ ഇന്ത്യക്കാരൻ മുതലാളി അവനോട് അത്ര ബഹുമാനത്തോടൊന്നും ആയിരിക്കില്ല പെരുമാറുന്നത് എന്നാണ് കണ്ടിട്ടുള്ളത്. അതിന് അപവാദങ്ങളുണ്ടായിരിക്കാം. പക്ഷെ എങ്ങനെ വന്നാലും കമലാ ഹാരിസ് പ്രസിഡന്റ് ആവുന്നതിനോട് ഇന്ത്യൻ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ വനിതകളിൽ നല്ലൊരു പങ്കിനും ഇഷ്ടമില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇഷ്ടമുള്ളവരും ഉണ്ടാവാം, പക്ഷേ ഇഷ്ടമില്ലാത്തവരും അനിഷ്ടം ഉള്ളവരും ധാരാളമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഇഷ്ടവും ഇഷ്ടക്കേടുമൊന്നും അവിടെ വലിയ പ്രസക്തിയില്ല. കാരണം നമ്മുടെ ഇന്ത്യക്കാരുടെ വോട്ട് എത്ര 0.5% പോലും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് തന്നെ ആളുകൾ വോട്ട് ചെയ്യാനും പോകത്തില്ല. അപ്പോൾ എങ്ങനെയായാലും കമലാ ഹാരിസിൻ്റെ സമയമാണ്. മിക്കവാറും അവർ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുകയും ചെയ്യുന്നു. അങ്ങനെ വിജയിക്കട്ടെ, നമ്മുടെ സമൂഹത്തിന് അതിൻ്റേതായ ഒരു അംഗീകാരം കിട്ടുകയും ചെയ്യട്ടെ.